Hi dears, welcome back to my channel Dream World of SJ. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക.
പലപ്പോഴും തിരക്കിട്ട ജീവിതത്തിനിടയിൽ പലർക്കും മുഖത്തുണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാറില്ല. അന്തരീക്ഷ മലിനീകരണം, സൂര്യതാപം, ജീവിതശൈലി മാറ്റങ്ങൾ, പോഷകക്കുറവ് തുടങ്ങിയ പല കാരണങ്ങളാൽ മുഖത്തെ ചർമ്മത്തിൻ്റെ ഭംഗിയും ആരോഗ്യവും നഷ്ടപ്പെടുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുഖത്തിന് നല്ല തിളക്കം നൽകാൻ കഴിയുന്ന ഒരു അടിപൊളി ഫേസ് പാക്കിനെ കുറിച്ച് പറയാനാണ് ഞാനിന്ന് എത്തിയിട്ടുള്ളത്. ഒട്ടും കാശ് കളയാതെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഫേസ് പാക്കിന് ആവശ്യമായ ചേരുവകൾ: റാഗി, തൈര്, പാല്, കറ്റാർവാഴ ജെല്ല്. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് റാഗിപ്പൊടി. പലതരത്തിലുള്ള ചർമ്മ പ്രശ്നങ്ങൾക്കും റാഗി ഒരു മികച്ച പരിഹാരമാണ്. കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ നൽകുന്ന റാഗിപ്പൊടി എല്ലാവർക്കും വളരെ പരിചിതമാണ്. കാൽസ്യം, അയൺ തുടങ്ങി നിരവധി പോഷകങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. പ്രായമാകുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന മുഖത്തെ പാടുകളും ചുളിവുകളും കുറയ്ക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നു. റാഗിയിൽ ഫിനോലിക് ആസിഡ്, ടാനിനുകൾ, ഫ്ലേവനോയിഡുകൾ എന്നിവയെല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇതാണ് ചർമ്മം തിളങ്ങുന്നതിനും നിറം നൽകുന്നതിനും കാരണം. റാഗിയുടെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ ചർമ്മത്തിന് ഇറുക്കം നൽകാനും ചുളിവുകൾ വീഴുന്നത് തടയാനും നല്ലതാണ്. ഇതിലെ ലൈസിൻ എന്നു പേരുള്ള അമിനോ ആസിഡുകളാണ് ഈ ഗുണം നൽകുന്നത്. ചർമ്മത്തെ സൂര്യാഘാതത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ തടയുന്നതിനും റാഗി ഏറെ നല്ലതാണ്. ചർമ്മത്തിലെ മൃതകോശങ്ങൾ നീക്കം ചെയ്ത് മൃദുവായ ചർമ്മം ലഭിക്കുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്നു. പാൽ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഫേസ് പാക്കുകൾ വളരെയധികം ഗുണങ്ങൾ നൽകാറുണ്ട്. സൗന്ദര്യ സംരക്ഷണത്തിന് പാലൊരു മികച്ച ഘടകമാണ്. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ ആവശ്യമായ ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും ഇതിലടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തെ പോഷിപ്പിക്കാനും മൃദുവാക്കാനും പാൽ സഹായിക്കുന്നു. പാൽ ചർമ്മത്തെ പോഷിപ്പിക്കുകയും മോയ്സ്ചറൈസ് ചെയ്യുകയും വാർദ്ധക്യത്തിൻ്റെ ദൃശ്യമായ ലക്ഷണങ്ങൾ വൈകിപ്പിക്കുകയും ചെയ്യുന്നു. മുഖത്തിടാൻ പറ്റിയ മികച്ചൊരു ക്ലെൻസർ കൂടിയാണ് പാല്. മുടിയുടെയും ചർമ്മത്തിൻ്റെയുമൊക്കെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന പ്രകൃതിദത്ത മരുന്നാണ് കറ്റാർവാഴ. എല്ലാ വീടുകളിലും വളരെ സുലഭമായി ലഭിക്കുന്നതാണ് കറ്റാർവാഴ.
കറ്റാർവാഴയുടെ ജെല്ല് നേരിട്ടും അല്ലാതെയും മുഖത്ത് തേക്കുന്നത് പലതരത്തിലുള്ള ഗുണങ്ങൾ നൽകാറുണ്ട്. മുഖത്തെ പാടുകളും കരുവാളിപ്പും മാറ്റാൻ കറ്റാർവാഴ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ചർമ്മത്തിലെ വരൾച്ച ഒഴിവാക്കാൻ സഹായിക്കുന്നു. ഇനി ഈ ഫേസ് പാക്ക് എങ്ങനെ തയ്യാറാക്കി ഉപയോഗിക്കാം എന്ന് നോക്കാം. മുഖം കഴുകി വൃത്തിയാക്കിയ ശേഷം പാൽ പഞ്ഞിയിൽ മുക്കി മുഖം തുടച്ചെടുക്കുക. പാൽ തിളപ്പിക്കാത്തത് വേണം ഉപയോഗിക്കാൻ. പാൽ ചർമ്മത്തിന് സ്വാഭാവിക ഈർപ്പം നൽകുന്ന ഒന്നാണ്. പാൽ നല്ലൊരു ക്ലെൻസറാണ്. ഇങ്ങനെ ചെയ്യുന്നത് മുഖത്തെ അഴുക്കുകൾ കളയാൻ വളരെയധികം സഹായിക്കുന്നു. ഓർക്കുക, മുഖക്കുരു ഉള്ളവർ പാലിന് പകരം റോസ് വാട്ടർ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം അല്പം റാഗിയും കറ്റാർവാഴ ജെല്ലും അല്പം പാലും ചേർത്ത് യോജിപ്പിച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇത് മുഖത്ത് തേച്ച് നന്നായി മസാജ് ചെയ്യുക. കണ്ണിന് ചുറ്റും കവിളിലും വട്ടത്തിലും മുകളിലേക്കും മസാജ് ചെയ്യുക. ഇത് മുഖം എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. 5 മിനിറ്റിനു ശേഷം അല്പം തണുത്ത വെള്ളത്തിൽ കൈ നനച്ച് മുഖത്ത് വീണ്ടും മസാജ് ചെയ്യുക. 5 മിനിറ്റിന് ശേഷം മുഖം കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം ഫേസ് പാക്ക് തയ്യാറാക്കാനായി റാഗിപ്പൊടിയും അല്പം തൈരും കുറച്ച് തേനും ചേർത്ത് നന്നായി കുഴച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇത് നന്നായി മുഖത്ത് പുരട്ടുക. ഉണങ്ങിയ ശേഷം കഴുകിക്കളയുക. എണ്ണമയമുള്ള ചർമ്മമുള്ളവർ തേനിന് പകരം നാരങ്ങാ നീര് ഉപയോഗിക്കുന്നതും നല്ലതാണ്. ഈ ഫേസ് പാക്ക് മുഖത്തിടുന്നതിനോടൊപ്പം കഴുത്തിലും കൈകളിലും പുരട്ടുന്നതും നല്ലതാണ്. വെയിലത്ത് പുറത്തുപോയി വന്ന ശേഷം മുഖത്തിടാൻ പറ്റിയ അടിപൊളി ഫേസ് പാക്കാണിത്. ഏകദേശം കരുവാളിപ്പ് മാറിക്കഴിയുമ്പോൾ ദിവസവും എന്നത് മാറ്റി ആഴ്ചയിൽ ഒരു ദിവസമാക്കാം. വൈറ്റമിൻ, കാൽസ്യം, മിനറൽസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതിനാൽ ഏറ്റവും നല്ലൊരു പാക്കാണിത്. എണ്ണമയമുള്ള ചർമ്മമുള്ളവർ ഈ ഫേസ് പാക്കിനൊപ്പം നാരങ്ങാനീര് ചേർക്കുക. വരണ്ട ചർമ്മമുള്ളവർ തൈരും കൂടെ അല്പം തേനും കൂടെ ചേർക്കുക. തേൻ ചിലരിൽ അലർജി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തേൻ അലർജിയുള്ളവർ അതിന് പകരം കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കുക. ഈ ഫേസ് പാക്ക് ഇടുന്നതിനോടൊപ്പം എല്ലാവരും ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഗ്രീൻ ലീഫി വെജിറ്റബിൾ ധാരാളമായി കഴിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ ഫേസ് പാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയുമായി വരുന്നതുവരെ bye. Thank you for watching. See you again. Take care.